ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഈ ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള തായ്ലൻഡ് ടൂറുകളും മലേഷ്യൻ ടൂറുകളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ ഇരുപത്തിരണ്ടാം തീയതി പുറപ്പെട്ട് ഇരുപത്തിയേഴിന് തിരിച്ചെത്തുന്ന നാല് രാത്രിയും അഞ്ച് പകലും അടങ്ങുന്ന Bangkok Pattaya tour ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഇതിൽ തന്നെ ജോയിൻ ചെയ്യാം. ബാച്ചിലേഴ്സ് ആയിരുന്നാലും കുഴപ്പമില്ല. അധികവും ഫാമിലീസാണ് ഇതിനോടകം തന്നെ ബുക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ച് സീറ്റുകളുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു ഒന്നൊന്നര ട്രിപ്പായിരിക്കും, അത് എൻ്റെ ഗ്യാരണ്ടി. തികച്ചും വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന യാത്ര. തായ്ലൻഡിന്റെ സൗത്ത് സൈഡായിട്ടുള്ള ഫുക്കറ്റ് ക്രാബി കാണാനായിട്ട് നമ്മൾ മറ്റൊരു ടൂർ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് ആ യാത്ര പുറപ്പെടുന്നത്. എല്ലാ യാത്രകളും നമ്മൾ കൊച്ചിയിൽ നിന്നാണ് പുറപ്പെടുന്നത്. പക്ഷേ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ളവർക്കും ആ യാത്രയിലേക്ക് പങ്കുചേരാവുന്നതാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള മലേഷ്യൻ യാത്രകളും. റോയൽ സ്കൈയുടെ ടൂറിന്റെ പ്രത്യേകതകൾ എന്തെന്നാൽ വളരെ എക്സ്പീരിയൻസ് കൺസെപ്റ്റിലുള്ള ഒരു യാത്രയായിരിക്കും. കുറച്ച് കാഴ്ചകൾ കണ്ട് മടങ്ങി വരിക എന്നുള്ളതല്ല, ആ അവിടെ ചെലവഴിച്ച ദിവസങ്ങൾ എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഓർത്തിരിക്കുന്ന രീതിയിലാണ് റോയൽ സ്കൈ ഇത്തരത്തിലുള്ള ടൂറുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചെറിയ തുകയേ ഉള്ളൂ. തായ്ലൻഡ് യാത്രക്ക്, Bangkok Pattaya യാത്രക്ക് ഏതാണ്ട് മുപ്പത്തി എണ്ണായിരം രൂപയാണ് ചെലവായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഫുക്കറ്റ് യാത്രക്ക് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, മലേഷ്യൻ യാത്രക്ക് ഇരുപത്തി മൂവായിരം രൂപ. നിങ്ങളുടെ താമസവും ഭക്ഷണവും സൈറ്റ് സീയിങ്ങും എല്ലാം ഉൾപ്പെടെയാണ് പറയുന്നത്. എക്സ്ട്രാ ആയിട്ട് വരുന്നത് എയർ ടിക്കറ്റ് മാത്രമാണ്. അപ്പോൾ വരൂ, ഞാനുണ്ട് നിങ്ങളോടൊപ്പം. അടിച്ചു പൊളിക്കുക.